നമസ്കാരം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കാശിയിലോട്ട് 2-3 പ്രാവശ്യം പോയിട്ടുണ്ടെന്ന്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ പുതിയ പുതിയ അറിവാട്ടോ എനിക്ക് കിട്ടാറ്. ഇപ്രാവശ്യം ഞാൻ പോയപ്പോൾ ഞാനൊരു അമ്പലത്തിൽ പോയി, ആത്മവിശ്വേശ്വര അമ്പലം. അവിടെ കാർത്യായനി ദേവിയുടെ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്. ഈ അമ്പലത്തിൽ ഞാൻ പോയപ്പോൾ ശിവലിംഗം ഭയങ്കര ചെറിയൊരു ശിവലിംഗമൊക്കെയാണ്, അടയ്ക്കാറായി. അപ്പോൾ അവിടെ ഭയങ്കര പൂജകളൊക്കെ നടക്കുന്നുണ്ടായി. അപ്പോൾ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വന്നപ്പോൾ അവിടുത്തെ മേൽശാന്തിനെ കണ്ടു. മേൽശാന്തിയായിട്ട് കുറച്ചേറെ സംസാരിച്ചു. അപ്പോൾ അങ്ങേരാണ് പറഞ്ഞു തന്നത്, ഈ കാശി വിശ്വനാഥൻ എന്ന് പറയണ അദ്ദേഹത്തിന് ശരിക്കുള്ള പേര് കാശി വിശ്വേശ്വരൻ എന്നാണ്.
विश्वनाथ जी का असली नाम विश्वनाथ तो है नहीं, विश्वेश्वर महादेव है।
വിശ്വേശ്വർ.
हाँ, विश्वेश्वर। वाराणस्याम तु विश्वेश्वरम त्र्यंबकम गौतमी तटे।
പിന്നെ ശക്തിപീഠങ്ങളില്ലേ, ശക്തിപീഠം എന്ന് പറയുമ്പോൾ ഭഗവതിന്റെ ഓരോ അംഗങ്ങൾ വീണ സ്ഥലങ്ങളാണല്ലോ ശക്തിപീഠം എന്ന് പറയണത്. ഈ ശക്തിപീഠം പോലെ തന്നെ കാശി പുണ്യദേശത്ത് ഭഗവാന്റെ ഓരോ അംഗങ്ങളെയാണ് നമ്മൾ പൂജിക്കണമെന്ന് പറയണത്. ഈ ആത്മവിശ്വേശ്വര അമ്പലത്തിൽ ഭഗവാന്റെ ആത്മാവാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചെന്ന് പറയണേ. അപ്പോൾ കാശി വിശ്വനാഥൻ എന്ന അമ്പലത്തില് ഓർ കാശി വിശ്വേശ്വര അമ്പലത്തില് ഏതംഗാന്നറിയണോ? നമുക്ക് ഇങ്ങനെ പറയണമെന്ന് കേൾക്കാം.
काशी में शंकर का जितने अंग उतने काशी में शिवलिंग है।
ഓക്കെ.
जिसको बोलते हैं काशी में अंग यात्रा, जैसे नेत्र त्रिलोचन महादेव।
ത്രിലോചൻ മഹാദേവ്.
हाँ, वो गाय घाट पे है।
ഗായഘാട്ട്.
दायां कान भारभूतेश्वर, दायां कान कर्णेश्वर, गला नीलकंठ, दाहिना हाथ विश्वनाथ जी।
കേട്ടോ ഇങ്ങനെ പറയണത്? ഇങ്ങനെ പറയണത് കാശി വിശ്വേശ്വരർ, എനിക്ക് വിശ്വനാഥൻ എന്ന് തന്നെയാണ് തിരിച്ച് തിരിച്ച് വരണേ. കാശി വിശ്വേശ്വരർ അമ്പലത്തിൽ സ്ഥിതി ചെയ്യുന്നത് സാക്ഷാത് പരമേശ്വരന്റെ വലത്തെ കൈയാണെന്നാണ്. എന്താ അല്ലേ പുതിയ പുതിയ അറിവുകൾ ശരിക്കും നമ്മൾ ഓരോ പ്രാവശ്യവും പോകുമ്പോഴും നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഓം നമഃ ശിവായ. എല്ലാവർക്കും ഒരു നല്ല ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.